ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ പ്ലാന്റിൻ്റെ റേറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ ഇതാ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ചധികം പ്ലാന്റുകളുണ്ട്, ഒരു അറുപത്തി അഞ്ചോളം പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ എല്ലാ റേറ്റും നമ്മളിതാ ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആളുടെ സ്ഥലം വരുന്നത് കാസർഗോഡാണ്. അപ്പോൾ കാസർഗോഡ് ഏരിയയിലുള്ള ആർക്കെങ്കിലുമൊക്കെ നേരിട്ട് പ്ലാന്റ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പറിൽ തന്നെ വാട്സപ്പ് മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് പ്ലാന്റുകളുണ്ട്. അറുപത്തി ആറ് പ്ലാന്റുകളെന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ ചെടികളും, അതിൽ കൂടുതൽ ചെടികളുണ്ടെന്ന് തന്നെ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പം അത്രയധികം പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെയും പിക്ചറ് സ്ക്രീനിലൊരു നാല് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുകയുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോയിലേക്ക് പോകുമ്പോൾ അത് നിങ്ങൾക്ക് കാണുന്നവർക്കൊരു അരോചകമായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അഞ്ചര മിനിറ്റുള്ള വീഡിയോയാണ്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ള എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ പ്ലാന്റുകൾക്ക് ആവശ്യമായിട്ടുള്ള ഡി എ പി വളം ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ സ്ക്രീനിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്ക്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഡി എ പി ആണ് കേട്ടോ ടാഗ് ചെയ്ത് കൊടുക്കുന്നത്. ഡി എ പി കൊടുക്കുമ്പോൾ നിങ്ങൾ പോട്ടിൻ്റെ സൈഡിലൊരു മൂന്നോ നാലോ തരി ഇട്ട് കൊടുത്താൽ മതി. കൂടുതലത് ചെടികൾക്ക് പൂക്കളുണ്ടാകാൻ വേണ്ടിയാണ് കേട്ടോ. നഴ്സറിക്കാരൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന വളം തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അത് ജസ്റ്റ് നമ്മുടെ പോട്ടിൻ്റെ സൈഡിലൊരു മൂന്നോ നാലോ തരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ വീണ്ടും ആ വളം കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണ് പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ പ്ലാന്റുകൾ ഞാൻ പറഞ്ഞില്ല, ഒരുപാട് പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുത്ത് വീഡിയോ കാണുന്നതെന്ന് കാണണം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇന്നത്തെ എല്ലാ പ്ലാന്റിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വിലയിലുള്ള പ്ലാന്റുകളൊന്നും നമുക്കിന്ന് സെയിലിനായിട്ടില്ല കേട്ടോ. എല്ലാം ഒരു മീഡിയം റേഞ്ചിലുള്ള പ്ലാന്റുകളുടെ പ്ലാന്റുകൾ മാത്രമാണ് വന്നിട്ടുള്ളൂ.
നല്ല രീതിയിൽ സേഫായിട്ട് പാക്ക് ചെയ്ത് തന്നെ ആളയച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റുകളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോയൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം പൊട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പ്ലാന്റ് എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും ആണെങ്കിൽ, കാരണം അത് സെല്ലർ പിന്നെ ചോദിക്കുവാണ് പാക്കിംഗ് വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം നമ്മൾ എടുത്തിട്ടില്ലല്ലോ. കാരണം ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഒരു ഓൺലൈൻ സെയിലുകാരും അൺബോക്സിങ് വീഡിയോസ് ചെയ്യാറ് കൊടുക്കണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റുകളുടെ കാര്യമല്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ ചെയ്ത് വെക്കുവാണെങ്കിൽ ഉപകാരം ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഏത് പ്ലാന്റുകൾ വാങ്ങിയാലും ദൈവത്തെ ഓർത്ത് വളമൊന്നും ഇട്ട് ആ പ്ലാന്റുകൾ നട്ട് വെക്കരുത്. നിങ്ങളത് കിട്ടുമ്പോൾ തന്നെ പലരുടെയും ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ കല്ല് കല്ലിൻ്റെ കട്ടയും ചാണകത്തിൻ്റെ കട്ടയൊക്കെ ആയിട്ട് ഉള്ള പ്ലാന്റുകൾ നട്ടേക്കുന്നതൊക്കെ പലരുടെയും ഫോട്ടോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും പ്ലാ അത് ചിലപ്പോഴൊക്കെ രക്ഷപ്പെട്ട് കിട്ടും. പക്ഷേ വളരെ സെൻസിറ്റീവായ പ്ലാന്റുകളൊക്കെ വരുമ്പോൾ അതൊക്കെ അത് നഷ്ടപ്പെട്ടു പോകുക തന്നെയാണ് കേട്ടോ ചെയ്യുള്ളൂ. നിങ്ങൾ പ്ലാന്റുകൾ എല്ലാ പ്ലാന്റും ജസ്റ്റ് ജസ്റ്റ് മണ്ണ് മാത്രം ഇട്ട് നട്ടാൽ മതി. കുറച്ച് മണലും കൂടെ ഇട്ട് നട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അത്രയും അത് രണ്ടും കൂടെ മാത്രം മിക്സ് ചെയ്ത് നിങ്ങൾ നട്ടാൽ മതി. അതാണ് ഏറ്റവും നല്ലത്. കാരണം അതല്ലെങ്കിൽ വെറുതെ ഈ വളമെല്ലാം കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കാനുള്ള ശേഷിയൊന്നും നമ്മൾ ഈ ഓൺലൈനായിട്ടൊരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ പാക്കിങ്ങിൽ ഇരുന്ന് വരുന്ന ഒരു പ്ലാന്റല്ലേ, അപ്പം അതിനത്ര ഒരു കപ്പാസിറ്റിയും ശേഷിയൊന്നും കാണില്ല. അത് തന്നെ ഒന്ന് ഫ്രഷായി വരുമ്പോഴത്തേക്ക് ഈ വളമെല്ലാം കൂടെ വെള്ളത്തിൽ കലർന്ന് ഇതെല്ലാം കൂടെ അതിൻ്റെ റൂട്ടിലേക്കും കൂടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പ്ലാന്റിനുള്ള ശക്തിയൊന്നും കാണില്ല. അതുകൊണ്ട് ഏത് പ്ലാന്റ് നട്ടാലും വെറും മണ്ണിൽ, അപ്പം ഒരുപാട് വെള്ളം കുടിക്കുന്ന മണ്ണാണെങ്കിൽ നിങ്ങൾ കുറച്ച് മണലും കൂടെ ചേർത്തിട്ട് പ്ലാന്റുകൾ നട്ട് വയ്ക്കുക. ഒരു ഒന്ന് രണ്ട് ദിവസം ഇത്തിരി ഷെയ്ഡുള്ളിടത്ത് വെക്കുക കേട്ടോ. ഒരുപാട് സൺലൈറ്റ് അല്ല, സൺലൈറ്റ് ഉണ്ട്, പക്ഷേ ഭയങ്കര ഒരു സൂര്യപ്രകാശം അങ്ങനെ ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് ആ പ്ലാന്റുകൾ വെക്കുക. അത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം അങ്ങനെ പ്ലാന്റുകളൊക്കെ ഒന്ന് കെയർ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റുകൾ നടുന്നതിനെക്കുറിച്ചോ അതിൻ്റെ കെയറിങ്ങിനെ കുറിച്ചോ അറിയില്ലെങ്കിൽ പ്ലാന്റുകൾ തരുന്നവരോട് തന്നെ ചോദിക്കുക കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. ചിലപ്പോൾ അവർക്ക് നിങ്ങൾക്കറിയാമല്ലോ എന്നോർത്തായിരിക്കും അവർ ചിലപ്പോൾ പറഞ്ഞ് തരാത്തത്. അപ്പം അതും കൂടെ ഒന്ന് ചോദിക്കുക, എങ്ങനെയാണ് നടേണ്ടത്, എന്തൊക്കെ ഏത് പോട്ടി മിക്സാണ് ചെയ്യേണ്ടത്. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം അപ്പം നമ്മൾ ഓർക്കും ഇത് ഇവരൊക്കെ അറിയാവുന്നവരായിരിക്കുമല്ലോ എന്ന് നമ്മൾ തന്നെ ചിലപ്പോൾ ചിന്തിക്കും. പക്ഷെ അറിയത്തില്ലാത്തവരായിരുന്നായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചിലപ്പോൾ തെറ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒട്ടുമിക്ക വീഡിയോയിൽ ഞങ്ങളത് പറയാറുമുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.